നമസ്കാരം യു ഡി എഫ് സംഘടിപ്പിക്കുന്ന യുഗയാത്ര ഇന്ന് വൈകുന്നേരം എ സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്ത് ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയാണ് കുമ്പളയിൽ നിന്ന് ഇത് മുപ്പത് ദിവസത്തോളം കേരളത്തിലെ വിവിധ നിയോജക മണ്ഡലങ്ങൾ സന്ദർശിച്ചു മാർച്ച് ഏഴാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തോടുകൂടി അവസാനിക്കും ഈ ജാഥയിൽ ഉടനീളം നമുക്കറിയാം കഴിഞ്ഞ പത്തു വർഷമായി അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെ അവരുടെ തെറ്റുകളെ അവരുടെ ദുശ്ചെയ്തികളെ അവരുടെ ദുർഭരണത്തെ രൂക്ഷമായി വിമർശിച്ചിട്ടാണ് പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾ മുന്നോട്ട് പോയത് അവരുടെ വിവിധ വകുപ്പുകളിലെ തെറ്റുകൾ ഞങ്ങൾ എപ്പോഴും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് കേരളം ഇന്നൊരു തകർച്ചയെ നേരിടുന്ന സംസ്ഥാനമാണ് സാമ്പത്തികമായി ഇത്രമാത്രം തകർന്നു തരിപ്പണമായൊരു കാലഘട്ടം കേരളത്തിന്റെ ഭരണ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല സമ്പദ് വ്യവസ്ഥ മുഴുവൻ തകർന്നിരിക്കുകയാണ് നികുതി പിരിവ് വളരെ മോശമാണ് ചെലവ് അതിനുപാതികമായിട്ടല്ല അപ്പൊ ബാലൻസ് മുഴുവൻ തെറ്റിയിരിക്കുന്നു വികസന പ്രവർത്തനങ്ങൾ നടത്താനും ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താനും പണമില്ലാത്ത അവസ്ഥയാണ് കോടികളാണ് കടമെടുക്കുന്നത് കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെട്ട കടം കൂടാതെയുള്ള ധാരാളം കടവും എടുക്കുകയാണ് ഗവൺമെന്റ് അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ ഏകദേശം ആറ് ലക്ഷത്തോളം കോടി രൂപയുടെ കടബാധ്യത നമ്മുടെ സംസ്ഥാനത്തിന്റെ തലയ്ക്ക് മീതെ വരും ആരോഗ്യരംഗം വെന്റിലേറ്ററിലാണ് കുട്ടികളെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിന് പോകുന്നതിൻ്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ പോക്ക് പോയാൽ കേരളം അഞ്ചു വൃദ്ധ വൃദ്ധസദനമായി മാറും കാർഷിക മേഖല തകർച്ചയിലാണ് തീരപ്രദേശം സങ്കടത്തിലാണ് വന്യജീവി ആക്രമണം രൂക്ഷമാവുകയാണ് പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള ലംസൻ കാർഡ് പോലും കൊടുക്കാൻ പറ്റുന്നില്ല ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധി കാര്യങ്ങളുള്ള ഒരു കുറ്റപത്രം ഞങ്ങൾ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവതരിപ്പിച്ചിരുന്നു എന്നാൽ സാധാരണ തിരഞ്ഞെടുപ്പിനുകൾക്ക് മുമ്പ് പ്രതിപക്ഷം പാർട്ടികൾ നടത്തുന്ന ജാഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ജാഥയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടാവും സർക്കാരിനെ വിമർശിക്കുകയും രാഷ്ട്രീയം പറയുന്നതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതലായി ജാഥയുടെ ഭൂരിഭാഗം സമയവും പ്രയോജനപ്പെടുത്താൻ പോകുന്നത് ഭാവി കേരളം എങ്ങനെയായിരിക്കും എന്നതായിരിക്കും എവിടെയെല്ലാമാണ് ഗവൺമെന്റ് പരാജയപ്പെട്ടത് അവിടെയെല്ലാം യു ഡി എഫിന് ബദൽ പദ്ധതികളുണ്ട് വെറും പദ്ധതി പ്രഖ്യാപനമല്ല അതിൽ വിശ്വാസ്യതയുള്ള വിദഗ്ധരായ ആളുകളുടെ സേവനം ഉപയോഗിച്ച് തയ്യാറാക്കിയ കൃത്യമായ വിഷ്വൽ ഡോക്യുമെന്റ് എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളിലും ഞങ്ങൾക്കുണ്ട് കഴിഞ്ഞ രണ്ടു കൊല്ലമായി യു ഡി എഫ് നേതൃത്വവും വിവിധ സെക്ടറുകളിലുള്ള വൈദഗ്ധ്യം നേടിയവരുമായി നിരന്തരമായി നടത്തുന്ന സമ്പർക്കങ്ങൾ കൂടിക്കാഴ്ചകൾ ഞങ്ങൾ നടത്തിയ കോൺക്ലേവുകൾ ഇതിൻ്റെ എല്ലാം ഒരു ഫൈനൽ ഔട്ട്കം എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചുള്ള ദീർഘവീക്ഷണത്തോട് കൂടിയ നിരവധി കാര്യങ്ങളാണ് വിവിധ വകുപ്പുകളിൽ നടത്താൻ പോകുന്നത് കേരളം ഇതുവരെ കാണാത്ത കേരളത്തിൻ്റെ പ്രത്യേകതകളെയും സവിശേഷതകളെയും സ്വീകരിച്ചുകൊണ്ട് ഇവിടെ നടത്താൻ പോകുന്ന സ്വപ്ന തുല്യമായ പദ്ധതികളുടെ പ്രഖ്യാപനം പല ഘട്ടങ്ങളിലായി ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുന്നതിനും മുൻപുണ്ടാവും ഈ ജാഥയുടെ ഏറ്റവും വലിയ സവിശേഷ ജാഥയാണ് എഴുപത്തി അഞ്ച് ശതമാനം സമയവും ഈ ജാഥ ഭാവി കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് ചർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് അടിസ്ഥാനപരമായ മാറ്റം നമ്മുടെ സംസ്ഥാനത്ത് എല്ലാ രംഗങ്ങളിലും ഉണ്ടാവും തൊഴിലവസരങ്ങൾ ഉണ്ടാകും ആരോഗ്യരംഗത്ത് മാറ്റം ഉണ്ടാകും വിദ്യാഭ്യാസ രംഗത്ത് മാറ്റമുണ്ടാകും ആരോഗ്യ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ വരുന്ന ഡെസ്റ്റിനേഷൻ ആക്കി കേരളത്തെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള സമഗ്രമായ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത് അതേ അവസരത്തിൽ മതേതരത്വത്തിന് വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഒരു വിട്ടുവീഴ്ച നോ കോംപ്രമൈസ് തിരഞ്ഞെടുപ്പ് ജയിക്കുന്നതിനേക്കാൾ ഉപരിയായി ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ആദ്യത്തെ പരിഗണന വർഗീയതയെ കേരളത്തിൽ കുഴിച്ചു മൂടുക എന്നത് തന്നെയാണ് ഒരു വിട്ടുവീഴ്ചയില്ല ഒറ്റകെട്ടായി നിന്നുകൊണ്ട് കേരളത്തിന്റെ മനസാക്ഷിയെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആ വർഗീയതക്കെതിരായിട്ടുള്ള പോരാട്ടം കൂടി ഈ ജാതിയുടെ പ്രചരണ വിഷയമാണ് ഗവൺമെന്റ് ചെയ്ത കൊള്ളകൾ ശബരിമലയിലെ ഉൾപ്പെടെയുള്ള കൊള്ളകൾ പ്രതികളിപ്പോൾ കൂളായി സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം നേടി പുറത്തിറക്കുന്ന അവസ്ഥ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും പുതുയുഗയാത്ര എന്നതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരു യുഗത്തിന്റെ അവസാനമായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് അവസാനമായി ഒരു പുതിയ ഈറ ഒരു പുതിയ യുഗം കേരളത്തിൽ ആരംഭിക്കുകയാണ് ഈ സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടി വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി കൃത്യമായ പദ്ധതികളുമായി അടിസ്ഥാനപരമായ മാറ്റം കേരളത്തിലെ എല്ലാ രംഗങ്ങളിലും വരുത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം കൈമുതലാക്കിക്കൊണ്ട് അതിനാവശ്യമായ പരിചയ സമ്പത്തും ലോകരാജ്യങ്ങളിലുള്ള ഓരോ രംഗത്ത് പ്രവർത്തിക്കുന്ന മലയാളികളായ ആളുകളുടെ വൈ വൈദഗ്ധ്യം മുഴുവൻ അതിനുവേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന കേരളത്തിൽ തന്നെ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിയുന്ന കേരളത്തിൽ തന്നെ നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന കോഴ്സുകൾ തേടി പ്രോഗ്രാമുകൾ തേടി വിദേശത്തേക്ക് പോകേണ്ട അവസ്ഥയില്ലാത്ത ഇന്റർനാഷണൽ റെക്കഗ്നേഷനുള്ള അംഗീകാരമുള്ള നല്ല പ്രോഗ്രാമുകളും ഇവിടെ കേരളത്തിൽ ആരംഭിക്കാൻ വിദ്യാഭ്യാസ രംഗത്ത് നമുക്ക് കഴിയും കൃത്യമായ ഗൈഡൻസ് വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നവർക്ക് ഇടത്തരം ചെറുകിട വ്യവസായ സംരംഭങ്ങൾക്കെല്ലാം തുടങ്ങുന്ന തരത്തിലുള്ള പ്രോജക്റ്റുകൾ അതിനുള്ള ഗൈഡൻസ് അതിനുള്ള സപ്പോർട്ട് ഫിനാൻഷ്യൽ സപ്പോർട്ട് സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള ബഹുമുഖമായ പദ്ധതികളായിരിക്കും ഈ ദിവസങ്ങളിൽ പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നത് ഞാൻ കോമൺ ആയിട്ടാണ് ജനറൽ ആയിട്ടാണ് ഇവിടെ പറയുന്നത് ഓരോ ജില്ലകളിലും വളരെ പ്രധാനപ്പെട്ട പദ്ധതികൾ അതേ അവസരത്തിൽ ഓരോ ജില്ലകളിലെയും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ജനകീയ പ്രശ്നങ്ങൾ അവരുമായി ഞങ്ങൾ ആശയവിനിമയം നടത്തുന്നുണ്ട് ഞങ്ങൾ പൗര പ്രമുഖരെ അല്ല ക്ഷണിക്കുന്നത് ഞങ്ങൾ സങ്കടങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരെ റെപ്രസെന്റ് ചെയ്ത് അവരെ പ്രതിനിധീകരിച്ചു വരുന്ന ആളുകളുമായിട്ടാണ് യു ഡി എഫ് സംഘം കൂടിക്കാഴ്ച നടത്തുന്നത് എല്ലാ ജില്ലകളിലും അത് ക്ഷണിച്ചിട്ടുണ്ട് ഞങ്ങൾ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട് പലരും ഇങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് ആ അവരുടെ സങ്കടങ്ങൾ കേട്ട് അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമം കൂടി ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും ഈ പുതുയുഗയാത്ര കേരള രാഷ്ട്രീയത്തിലും കേരളത്തിലെ ഭരണരംഗത്തും സമഗ്രമായ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു പുതിയ യുഗപ്പിറവിക്ക് തുടക്കം കുറിക്കും എന്നാണ് ഞങ്ങളുടെ പ്രത്യാശ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാമ്പ എല്ലാവർക്കും നന്ദി നമസ്കാരം